ക്രിക്കറ്റിലെ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ക്രിക് സ്റ്റോറി എന്നൊരു പരിപാടി നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. പല ആളുകളും ആ വീഡിയോ കണ്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, പോസിറ്റീവായ അഭിപ്രായങ്ങളും നെഗറ്റീവായ അഭിപ്രായങ്ങളെല്ലാം നമ്മളോട് പങ്കുവെക്കാറുണ്ട്. നമ്മൾ ഇന്ന് മുതൽ ഡെയിലി ക്രിക്കറ്റ് ഫീഡ് എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു ഫോർമാറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം നടക്കുന്ന ക്രിക്കറ്റിൽ നടക്കുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള വാർത്തകളെയും കാര്യങ്ങളെയൊക്കെ മാറി മാറി ഓരോ വാർത്തകളായി എടുത്ത് വിശകലനം ചെയ്യുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വേദിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇപ്പം ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇന്ത്യ ഇംഗ്ലണ്ട് മാഞ്ചസ്റ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാലാം ടെസ്റ്റ് മത്സരം തന്നെയാണ്.
നാലാം ടെസ്റ്റ്
മത്സരം ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് മാറ്റങ്ങൾ, അതായത് ഒരു ഇന്ത്യയുടെ കംപ്ലീറ്റ്ലി ഒരു ഫോർമാറ്റ് തന്നെ മാറിയ രീതിയിൽ പരിക്ക് പ്രശ്നമായിട്ടുണ്ട്, ഫോമില്ലായ്മ പ്രശ്നമായിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അതെ,
എന്ത് തോന്നുന്നു ഈ മത്സരത്തെക്കുറിച്ചിട്ട്?
അല്ല, നമ്മൾ ഏകദേശം ഒരു നേരത്തെ നമുക്ക് ഊഹിച്ചിരുന്നു ഒരു ടീമിൽ മാറ്റങ്ങൾ വരുന്നു. അതിൽ പരിക്കിൻ്റെ കാര്യത്തിൽ മാത്രമേ ആർക്കെല്ലാം പരിക്ക് കളിക്കാൻ ഇറങ്ങാൻ പറ്റാതെ ഉണ്ടാവുന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഏറ്റവും പിന്നെ നിരാശപ്പെടുത്തുന്നതല്ല, ടീമിനെ സംബന്ധിച്ച് ഇപ്പം വേണ്ടൊരു മാറ്റമാണ് കരുൺ നായരുടെ പുറത്താക്കി പിന്നെ ടീമിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് സായി സുദർശനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ പ്രതീക്ഷയാണ്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നമ്മൾ ഇതിന് മുന്നേ തന്നെ സംസാരിച്ചിട്ടുണ്ട് കരുൺ നായരുടെ പ്രശ്നം, ഫോമില്ലായ്മ, ഈ 8 വർഷത്തിന് ശേഷം തിരിച്ചെത്തിയിട്ടും ആ ഒരു താളം കണ്ടെത്താൻ പറ്റാതിരിക്കുന്ന താരത്തെ പുറത്തിരുത്താനുള്ള ടീമിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനം അത് നിലവിലെ സാഹചര്യത്തിൽ ശരിയാണ്. പക്ഷേ അതിൻ്റെ ഒരു മുന്നോട്ട് നോക്കാനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സായി സുദർശൻ തിളങ്ങിയില്ലെങ്കിൽ കൂടി ആദ്യ മത്സരം തിളങ്ങാൻ പറ്റിയിട്ടുണ്ടല്ലോ. ഇനി മത്സരം അടുത്ത അവസരം കൊടുക്കുന്ന അഭിമന്യുവിനായിരിക്കാം. അപ്പം കരുൺ നായരുടെ കരിയർ ഇവിടെ അവസാനിച്ചോ, ഒരു പിന്നെ ഡെഡ് എൻഡ് ആണോ എന്നൊരു സംശയമാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതൊരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. പക്ഷേ ഈ മത്സരത്തിൽ ഇന്ത്യക്കൊരു മികച്ച പ്രകടനം പുതിയ ടീമിനായിട്ട് നടത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും
നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ, പാകിസ്ഥാൻ ബംഗ്ലാദേശിനായിട്ട് T20 പരമ്പര പരാജയപ്പെട്ടിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും അവർ പരാജയപ്പെട്ടു. ഒരു മത്സരം പരമ്പരയിൽ ബാക്കിയുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നത് 134 റൺസ് വിജയലക്ഷ്യം ബംഗ്ലാദേശ് ഉയർത്തിയതിൽ ഒരു ഘട്ടത്തിൽ 47-7 എന്ന രീതിയിൽ വൻ നാണക്കേടിലേക്ക് പാകിസ്ഥാൻ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ തീർച്ചയായും. അത് നമ്മളിപ്പം പാക് ക്രിക്കറ്റിൻ്റെ അവസ്ഥ നമ്മൾ ന്യൂസിലാൻഡിൽ പോയപ്പോൾ ഒരു പ്രതീക്ഷയുടെ ഒരു വലിയൊരു വിജയം നേടി.
എന്താണ്?
പിന്നെ അതിനുശേഷം വീണ്ടും വന്നിട്ട് ഇതേ അതിൻ്റെ ഇരട്ടി തന്നെ പരാജയപ്പെടുന്ന ഒരു ടീമിനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ തുടങ്ങിയാണ് ഒരു പാകിസ്ഥാൻ്റെ ഒരു പരാജയം. പാക് ക്രിക്കറ്റ് ബോർഡിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് സൂക്ഷ്മമായി വിലയിരുത്താൻ വേണ്ടിയിട്ട് അപ്പോൾ തൊട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന റിസൾട്ട് തന്നെയാണ് വരുന്നത്. നമ്മൾ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏഷ്യയിൽ ഇപ്പം നമ്മൾ കുഞ്ഞൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞിരുന്നത് മറ്റേ അഫ്ഗാനിയും ബംഗ്ലാദേശിനായിരുന്നു. പക്ഷേ അഫ്ഗാൻ ആ കുഞ്ഞൻ ടീം എന്നുള്ള പേര് മാറ്റിയിട്ടുണ്ട്, അഫ്ഗാൻ മുന്നേറിയിട്ടുണ്ട്. ബംഗ്ലാദേശ് നമുക്ക് വിലയിരുത്തുമ്പോൾ പണ്ടത്തെ പോലെ തന്നെ ആ ഒരു ലെവലിൽ തന്നെയാണ് ഇപ്പോഴും വരുന്നത് പറയാം. പക്ഷേ പാകിസ്ഥാൻ്റെ അതെ അതെ അങ്ങനെയാണ്.
ഏതാണ്ട് പാകിസ്ഥാനെ പോലെ തള്ളു മാത്രമുള്ള ഒരു ടീം.
പക്ഷേ എന്നാലും നമ്മൾ പാകിസ്ഥാനോട് എത്രയോ താഴെയായിട്ടാണ് ബംഗ്ലാദേശിനെ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ മികച്ച താരങ്ങളുണ്ടായിരുന്നു, പിന്നെ ഇതിഹാസ തുല്യമായ താരങ്ങൾ വരെ വന്നിട്ടുണ്ട്. ആ ടീമിൻ്റെ കൊണ്ട് അധികം ഇതായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ്റെ അവസ്ഥ പറഞ്ഞാൽ ആ പാകിസ്ഥാൻ്റെ ഗ്രേഡ് ഇപ്പം നമ്മൾ പറഞ്ഞാൽ പാകിസ്ഥാൻ ഈ ബംഗ്ലാദേശിനും താഴേക്ക് പോകുന്ന അവസ്ഥയാണ്. ഈ മത്സരത്തിൻ്റെ പിന്നെ ഫലം 2-0 ഇപ്പോൾ നിൽക്കുന്നത്. അത് ക്രിക്കറ്റിൽ ഇപ്പം ഒരു പറഞ്ഞ അട്ടിമറിയൊന്നുമല്ല. എന്താണോ ഇപ്പോഴത്തെ ക്രിക്കറ്റിൽ നടക്കുന്നത് അത് തുല്യ ശക്തികൾ ഏറ്റുമുട്ടുമെന്ന് പറയാൻ, അല്ലെ തുല്യ ശക്തികളല്ല, ബംഗ്ലാദേശിൻ്റെ ആധിപത്യം ഉണ്ട് ഈ പാകിസ്ഥാൻ്റെ മേളെന്ന് പറയാൻ വേണ്ടി പറ്റും. അതിൻ്റെ റിസൾട്ടാണ് കണ്ടത്. ഇപ്പം പറഞ്ഞാൽ 47-7 ഒരു വലിയ നാണക്കേടിലേക്ക് പാകിസ്ഥാൻ പോയേനെ. പക്ഷെ അതിനെ ഇത് പിന്നെ ഒരു ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷേ നിലവിലെ അവസ്ഥയിൽ പാക് ക്രിക്കറ്റിൽ മറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ മാറ്റം അവരുടെ ആഭ്യന്തര ക്രിക്കറ്റിലൊരു സമൂലമായ മാറ്റം വന്നാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ ഇനി നാളത്തെ ടീമിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂ. ഇപ്പോൾ നമുക്കറിയാം സൂപ്പർ താരങ്ങളെ ബാബർ അസമിനെയും പിന്നെ മുൻ നായകന്മാരെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് അവർ T20 ടീമിനെ പ്രഖ്യാപിച്ചത്. അവർ T20 താരങ്ങളല്ലാതെ പറഞ്ഞു കഴിഞ്ഞു. അതൊരു പിന്നെ ഒരു പോസിറ്റീവ് ഒരു തീരുമാനമായിട്ട് കണ്ടവരുണ്ട്. കാരണം ഭാവിയിലേക്ക് ഒരു ടീമിനെ വാർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ആ ടീമിനെ എടുക്കുമ്പോഴും അവരുടെ സെക്കൻഡ് ലെയറോ അല്ലെങ്കിൽ തേർഡ് ലെയറിലോ ഒരു ടീം ഒരു താരങ്ങൾ ഇതിന് ഇന്റർനാഷണൽ ക്രിക്കറ്റിന് എത്രത്തോളം മാച്ചാണ്, അവർ എത്രത്തോളം പ്രാപ്തത നേടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ചോദ്യയുടെ ബാക്കിയാണ്. നമ്മളിപ്പോൾ പറയുമ്പം നമ്മൾ ആദ്യത്തെ വാർത്തയിൽ പറഞ്ഞു ഇന്ത്യൻ ടീമിന് ഇത് മാറ്റിയപ്പം കരുൺ നായറിന് പകരം പിന്നെ സായ് സുദർശൻ വന്നു, അൻഷുൽ കാംബോജ് വന്നു, ഷർദുൽ താക്കൂർ ആദ്യം കളിച്ച താരങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം ഇന്ത്യക്ക് ഇപ്പം പറഞ്ഞാൽ ശ്രേയസ് അയ്യറിനെ പോലെ താരങ്ങൾ പുറത്തെടുക്കുന്ന ഒരു ടീമാണ് ഇന്ത്യ വരുന്നത്. അപ്പം ഇന്ത്യയുടെ second layer India A team B team പറഞ്ഞാൽ നമുക്കിപ്പം പിന്നെ ഒരു സ്ട്രെങ്ത് ഉണ്ട്. നമുക്കൊരു ടീമിനെ ഒരു ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനോടൊക്കെ മുട്ടാൻ വരുന്ന ഒരു ടീം ഇവിടെ ഉണ്ട്. പക്ഷേ പാകിസ്ഥാൻ്റെ മെയിൻ ടീമാണ് ഇപ്പോൾ ഈ പരാജയപ്പെടുന്നത്. T20 ഫോർമാറ്റിലെ നിലവിൽ ഇത് വെച്ച് പറയുകയാണ്. അപ്പം നോക്കുമ്പം ഇന്ത്യയുടെ ടെസ്റ്റ് ടീം അങ്ങനെയല്ലേ പരാജയപ്പെട്ടത് മറ്റേ മുൻ സീരീസിൽ. പക്ഷേ അതല്ല, നമുക്കറിയാം ടീമിൻ്റെ പോരാട്ട വീതിയും കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം. നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലെ പാകിസ്ഥാൻ മാറി വരണം, പഴയ രീതിയിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ.
Andre Russel നമ്മൾ ക്രിക്കറ്റിലധികം പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല അദ്ദേഹത്തെ.
ഓ
പ്രധാനമായിട്ടും നമ്മൾ കൂടുതൽ അദ്ദേഹത്തെ ഫോളോ ചെയ്യാറുള്ളത് IPL-ലാണ്. അദ്ദേഹം അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരു പരമ്പര ഈ ഓസ്ട്രേലിയനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരമ്പരയിൽ 2 മത്സരം കഴിഞ്ഞാൽ വിരമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പരമ്പര പൂർത്തിയായിട്ടില്ല, പക്ഷേ 2 മത്സരങ്ങൾ കഴിഞ്ഞാൽ വിരമിക്കുമെന്ന ഒരു പ്രഖ്യാപനം റസൽ നടത്തി.
പറഞ്ഞു. അതെ
ആ വിരമിക്കൽ മത്സരത്തിൽ അദ്ദേഹം മൈതാനത്തേക്ക് വരുന്നത് ആ ഒരു ഗാർഡ് ഓഫ് ഓണറൊക്കെ സ്വീകരിച്ചിട്ടാണ് അദ്ദേഹം മൈതാനത്തേക്ക് വരുന്നത്.
അതെ.
മാത്രമല്ല ആ മത്സരത്തിൽ അദ്ദേഹം വന്ന് രണ്ടാമത്തെ പന്ത് 6, മൂന്നാമത്തെ പന്ത് 6, അല്ല അടിക്കുന്ന ശൈലിയൊക്കെ രണ്ടാമത്തെ പന്ത് 6.
15 പന്തിൽ 36 റൺസ് എടുത്ത്. അല്ല, അതാണ് റസൽ നമ്മളിപ്പോൾ പറയുമ്പോൾ സൈഫ് പറഞ്ഞാൽ റസലിന് നമുക്ക് ഇപ്പം ഒരു ഇന്ത്യൻ താരത്തെ പോലെ നമുക്ക് സുപരിചിതനാണ്. നമുക്ക് IPL-ഓടെ തന്നെയാണെങ്കിൽ കൂടി നമുക്ക് റസലിനെ നമുക്കറിയാം.
അതെ അതെ
റസൽ ഇപ്പം വിരമിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊരു പിന്നെ നമ്മൾ ഇന്ത്യൻ ടീമിലൊരു പ്രധാന താരം വിരമിച്ചൊരു വിഷമം നമുക്ക് വരുന്നുണ്ട്. അയ്യോ റസൽ മതിയാക്കിയോ എന്നൊരു ഇത് വരുന്നുണ്ട്. കാരണം ഗെയിലും മറ്റേറും വരുമ്പോൾ ആ വിൻഡീസിൻ്റെ ഒരു പ്രതാപകാലത്തെ വിൻഡീസ് ബോളുകൾ നമുക്ക് വിൻഡീസ് ക്രിക്കറ്റ് ടീമിനെ പറയുമ്പോൾ നമുക്ക് കൂറ്റനടികളുള്ള ടീമായിട്ടാണ് നമ്മൾ കാണുന്നത്, റസൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ. അപ്പം ഈ ഒരു നിരയിൽ നിന്ന് ഇപ്പം പറഞ്ഞ പോലെ നമുക്ക് ഗെയിലും മറ്റൊരു താരങ്ങളും പോയതിൽ നിന്ന് അയ്യോ റസലും പോയോ എന്നൊരു ചോദ്യമാണ് നമ്മൾ മനസ്സിലായത്. നമുക്കൊരു ദുഃഖമുണ്ട്. റസൽ നമ്മളൊരു താരമായിട്ടാണ് നമ്മൾ കണ്ടെടുക്കുന്നത്. അത് IPL പറഞ്ഞാൽ തന്നെ IPL ടീമൊക്കെ തന്നെയാണ്. അപ്പം ആ ഒരു ഫോമിൽ ഇപ്പം പറഞ്ഞ സൈ പറഞ്ഞ 6ഉം 4ഉം വന്നുകൊണ്ടിരിക്കുന്ന ഇന്നിങ്സിന് ഇടയ്ക്ക് പിന്നെ കരിയർ ഒരു ഫോമിനിടയ്ക്കാണ് അദ്ദേഹം വിരമിച്ചു പോകുന്നത്.
അതെ അതെ അതെ.
അയാൾക്ക് കുറച്ചുകൂടി നമ്മൾ രസിപ്പിക്കായിരുന്നു, അതാണ് തോന്നുന്നത്.
മത്സരം ഓസ്ട്രേലിയ വിട്ടുകൊടുത്തൊന്നുമില്ല, അവർ ജയിച്ച്.
ആ
പക്ഷെ കുറച്ച് ചെറിയൊരു രീതിയിലാണെങ്കിലും 4 സിക്സ് അടിച്ചിട്ട് റസലിന് തൻ്റെ വെടിക്കെട്ട് എവിടെ അവസാനിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അവസാന മത്സരത്തിൽ സ്ട്രൈക്ക് റേറ്റ് 240 ആയിരുന്നു. അതാണ് അതിൻ്റെ ഇതാ റസൽ.
അതെ അതെ അതെ.
പക്ഷേ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്താൻ ഇതുണ്ട്, അത് നന്നായിട്ടൊന്നും നിർത്താൻ വേണ്ടി പറ്റുമല്ലോ.
അല്ല, എനിക്ക് നോക്ക്, രണ്ടാമത്തെ ബോൾ സിക്സ് അടിക്കും, മൂന്നാമത്തെ ബോൾ സിക്സ് അടിക്കുന്നു, നാലാമത്തെ ബോൾ വിടുന്നു, അഞ്ചാമത്തെ ബോൾ വീണ്ടും സിക്സ് അടിക്കുന്നു.
അതെ.
അങ്ങനെ ഒരു അതായത് 5 ബോളിൽ 19 എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ റൺ. നമ്മളൊരു വലിയ ഒരു മാത്രമല്ല ആ സമയത്ത് വെസ്റ്റ് ഇൻഡീസിന്റെ സ്കോർ വളരെ ഇതായിട്ട് നിൽക്കുന്ന സമയത്തും ഇത് ഇങ്ങനെ അത് ആ ഒരു ഇതോട് കൂടിയിട്ടാണ് അവരുടെ ഒരു റൺ റേറ്റ്.
ചെറു. അതാണ് റസലും പോലുള്ള താരങ്ങൾ, വിൻഡീസ് താരങ്ങളുടെ ഒരു പ്രത്യേകത. അതൊരു റൺ റേറ്റ് പെട്ടെന്ന് ഉയർത്താൻ വേണ്ടി വരുന്ന താരങ്ങളാണ്. ടീമിന്, വിൻഡീസ് ടീമിന് ഒരുവിധം താരങ്ങളെല്ലാം അങ്ങനെ വരും. നമുക്ക് കൂറ്റനടിക്കാർ ഓൾറൗണ്ടർമാർ വരുന്ന കാണുന്നതാണ് നമ്മൾ. അപ്പോൾ അത് ഒരു നഷ്ടം, എനിക്ക് തോന്നുന്നൊരു നഷ്ടം തന്നെയാണ്. നമ്മൾ ഒരു തലമുറയുടെ ഒരു താരം കൂടെ പിന്നെ വിരമിച്ചു എന്ന് പറയേണ്ടി വരും.
പിന്നെ ഈ റസലിന്റെ ഇത് കാര്യം പറയുമ്പോൾ ഒരു വെടിക്കെട്ട് ആണല്ലോ നമ്മുടെ മനസ്സിലുള്ളത്. അങ്ങനെയാണെങ്കിൽ എബി ഡിവില്ലിയേഴ്സിന്റെ പേര് പറയുമ്പോഴോ അത് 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 360 ഡിഗ്രി വെടിക്കെട്ട്.
അതെ അതെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ സച്ചിനെ പോലെ സെവാഗിനൊക്കെ പോലെ താരങ്ങൾ വിരമിക്കുമ്പോൾ നമുക്കുണ്ടായ ഒരു വിഷമം, ഇപ്പം കോഹ്ലിയും ഇത് T20 വിരമിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടായില്ല. അതുപോലെ തന്നെ ഡിവിലിയേഴ്സിൻ്റെ ഇതിൽ നമുക്ക് അയ്യോ IPL കളിച്ച് IPL വിരമിച്ചു പറയുമ്പോൾ അയ്യോ ഇനി അതും കാണാൻ പറ്റില്ല വിഷമം നമുക്കൊരു, നമ്മുടെ ഒരു താരം പോയാൽ തന്നെ വിഷമമല്ലേ നമുക്ക് ഉണ്ടാവുന്നത്.
അതെ അതെ അതെ. പക്ഷേ ഡിവില്ലിയേഴ്സ് വെടിക്കെട്ട് നിർത്തിയിട്ടില്ല കേട്ടോ.
ഒരു നമ്മുടെ താരമാണ്. ഇല്ല,
അപ്പോൾ ചാമ്പ്യൻസ്, അതായത് ദക്ഷിണാഫ്രിക്ക ഇന്ത്യ ചാമ്പ്യൻസിൽ അദ്ദേഹം 30 പന്തിൽ 63 റൺസ്.
ലെജൻസിൽ. അതെ, അല്ല അതിപ്പോൾ എന്ത് വന്നാലും നിർത്തും നമുക്ക് തോന്നില്ല. അയാൾ എപ്പം ബാറ്റെടുത്താലും ഈ ഇപ്പോൾ സച്ചിൻ കഴിഞ്ഞ മറ്റേ മാസ്റ്റേഴ്സ് ലീഗ് കളിച്ചു വന്നാൽ പറഞ്ഞാൽ ഇവരൊക്കെ എപ്പോൾ ബാറ്റെടുത്താലും സിക്സും ഫോറും വർഷിക്കുന്നില്ല, യാതൊരു സംശയവുമില്ല.
അതായത് ഇന്ത്യയുടെ ചാമ്പ്യൻ ടീമിനെ, പഴയ ലെജൻസും ഇതിഹാസങ്ങളൊക്കെ കളിക്കുന്ന ടീമിനെ 88 റൺസിന് ദക്ഷിണാഫ്രിക്ക തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ഈ മത്സരത്തിൽ ഡിവില്ലിയേഴ്സിന്റെ ബാറ്റിംഗ് മാത്രമല്ല, ഒരു അടിപൊളി ക്യാച്ച് എടുത്തിട്ടുണ്ട് ബൗണ്ടറി ലൈനിലകത്ത് അത്ര അടുത്ത് നിന്ന്.
അതെ, ഓൾറൗണ്ട് പെർഫോമൻസ് പറയാം.
അതെ, ആ പ്രായം കൊണ്ട് നമുക്കറിയാം.
ഉം.
ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ മറ്റൊരു താരമായിട്ടുള്ള 40 വയസ്സായി ഡുപ്ലസിസ് മറ്റേ മേജർ ലീഗ് ക്രിക്കറ്റിൽ 2 സെഞ്ചുറിയാണ് അടിച്ചത്.
ഉം. അതെ,
മേജർ ലീഗ് ക്രിക്കറ്റിലാണെന്ന് പറയാമെങ്കിൽ പോലും 40 വയസ്സിലൊക്കെ സെഞ്ചുറി അങ്ങനെ രണ്ടെണ്ണമൊക്കെ ഒരു ഇതിനകത്ത് അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും അടിക്കുന്നില്ലല്ലോ, വേറെ വേറെ ആളുകൾക്ക് അടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചോദ്യം അവിടെ.
പ്രതിഭയ്ക്കൊരു കോട്ട് അതാണ് അത് ബാക്കിയുള്ള ബൗളർമാർ എന്ന് പറയുമ്പോൾ സെയിം താരങ്ങളാണല്ലോ കളിക്കുന്നുണ്ട്. ഈ പിന്നെ പ്രായം പ്രതിഭ തളർത്തുന്നില്ല പറഞ്ഞാൽ അതിൻ്റെ ഫോമും ഒരു നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ
ആ ടച്ച് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇത് വരുന്നത്.
അതെ. അതുപോലെ തന്നെ ഡിവില്ലിയേഴ്സ് ഒരു ഫീൽഡിങ്ങിൽ അദ്ദേഹം കളിക്കുന്ന സമയത്ത് തന്നെ ഫീൽഡിങ്ങിൽ അത്ര അടിപൊളിയായിരുന്നു.
ഉം.
അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ഗംഭീര ക്യാച്ച് ആണത്.
ആ 4 വർഷം അദ്ദേഹം വിരമിച്ചിട്ട് എന്നിട്ടാണ് ഈ ഫോമിലേക്ക് അദ്ദേഹം വീണ്ടും കളിക്കുന്നു പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്.
അതെ അതെ.
ആ ക്യാച്ചും ഈ പറഞ്ഞ പോലെ ബാറ്റും വരുമ്പോൾ വിരമിച്ചിട്ടും ആ ടച്ച് വിട്ടില്ല, അല്ലെങ്കിൽ ആ ഫോം ഇപ്പോഴും സൂക്ഷിക്കുന്നു പറയുമ്പോഴാണ് ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ റസലൊക്കെ പറഞ്ഞ നമുക്ക് ആ പ്രതിഭയുടെ ഒരു ഇത് ആരാധന വീണ്ടും കൂടുന്നത് അതിൻ്റെ കൂടി കാരണം തന്നെയാണ്.
തീർച്ചയായും. ഇപ്പോൾ മറ്റൊരു കാര്യമുള്ളത് ശുഭ്മാൻ ഗില്ലിൻ്റെ ചില പ്രസ്താവനകളാണ്.
ഉം.
ഇപ്പോൾ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരികയാണ്. നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങിയത്, അവിടെ തന്നെ നമുക്ക് എനിക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നത്.
അതെ. ഉം. അതെ.
നമുക്കറിയാം ഈ മൂന്നാമത്തെ മത്സരത്തിൽ ഒരു ഉണ്ടായ ഒരു പ്രശ്നമൊക്കെ നമുക്കറിയാം.
ഉം. അല്ല അതിപ്പം കറക്റ്റ് ടൈമാണ് വീണ്ടും തുടങ്ങണം, എന്നാലേ മത്സരത്തിന് ചൂട് കൂടും താരങ്ങൾക്ക്.
അപ്പോൾ അതെ, ഗില്ല് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതായത് ബാറ്റിങ്ങിന് ഇറങ്ങാൻ ലേറ്റായി വരുന്നതേ, അതായത് ഗില്ല് ചോദിക്കുന്നത് നീ സമയം കളയാനാണെങ്കിൽ അതിന് എന്തൊക്കെ വഴിയുണ്ട്, 90 സെക്കൻഡ് ലേറ്റ് ആയിട്ടാണ് വന്നതെന്നാണ് ഗില്ല് പറയുന്നത്.
ബാറ്റിങ്ങിന് ഇറങ്ങാൻ 1.5 മിനിറ്റ്. ഉം. 7 മിനിറ്റ് കളി ഉണ്ടാകുമ്പോൾ മിനിറ്റ് അവിടെ കളയുവാണ്. അത്
അതെ അതെ, അത്രയും ഒരു ഇത് ഗില്ല് നടത്തിയിട്ടുണ്ട്. പിന്നെ
ചതിയിൽ കള്ളം പാടില്ല പറയുന്ന അവസ്ഥ അല്ലേ
ഇതിൻ്റെ ഇടയിൽ ഹാരി ബ്രൂക്കിൻ്റെ ഒരു കോമഡി ഉണ്ടായിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ ദിവസം.
അതായത് ഹാരി ബ്രൂക്ക് പറയുന്നത് മറ്റേ ഇന്ത്യ 608 റൺസ് വിജയലക്ഷ്യം വെച്ചത് പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണെന്ന്. അതെ, അല്ല ഹാരി ബ്രോക്കിൻ്റെ കാര്യം എപ്പോഴും ഇങ്ങനെ കോമഡി ആണല്ലോ.
അത്
ഈ പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ന്യായീകരണമൊക്കെ ഇറക്കാൻ പറ്റുന്ന താരം ഇതാണ്. അതിപ്പോൾ ജയിച്ചാലും തോറ്റാലും ഉണ്ടെന്നില്ലാണ് ഏറ്റവും വലിയ കോമഡി.
അപ്പോൾ ചുരുക്കി പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ ഏറ്റവും നല്ല കോമഡി ഹാരി ബ്രൂക്കിൻ്റെ കോമഡി തന്നെയാണ്.
ഹാരി ബ്രൂക്ക് തന്നെയാണ്.
അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് അവർ ബംഗ്ലാദേശിനായിട്ട് ഒരു വൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അവസാന കളി ജയിക്കുക എന്നുള്ളതായിരിക്കും ഇനിയിപ്പോൾ അവരുടെ ലക്ഷ്യം.
അതെ,
അതേസമയം ഇന്ത്യ ഈ ഇപ്പോൾ നമുക്കൊരു നാലാമത്തെ ടെസ്റ്റിൽ ഒരു വലിയ മാറ്റങ്ങളോട് കൂടിയിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് മികച്ചൊരു വിജയവും പ്രകടനവും ഒക്കെ സ്വന്തമാക്കാൻ കഴിയും.
നടത്താൻ കഴിയട്ടെ തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.